Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
കാർത്തിക നക്ഷത്രത്തിലുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഫലങ്ങൾ. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ മലയാള മാസങ്ങളായ കുംഭം അവസാന പകുതി, മീനം പൂർണ്ണം, മേടം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഫലങ്ങൾ. കുംഭമാസത്തിൽ വിദേശത്തുള്ളവർക്ക് കുടുംബക്ഷേത്ര മഹോത്സവം, മറ്റു മംഗളകർമ്മങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട് സ്വന്തം നാട്ടിലേക്ക് വന്നുചേരാം. ആഡംബര വസ്തുക്കളിൽ ആകൃഷ്ടരാകുന്നതിനാൽ വില നോക്കാതെ സ്വന്തമാക്കും. മേലധികാരികളുമായി തർക്കങ്ങൾക്ക് അവസരം നൽകാതിരിക്കുക. കടബാധ്യതകൾ ഒഴിവാകും. ആരോഗ്യസ്ഥിതി ഗുണകരമാകും. ശുഭാപ്തി വിശ്വാസം വർദ്ധിക്കും. മറ്റുള്ളവരെ സഹായിക്കാൻ തയ്യാറാകും. ദൈവിക ഗുണങ്ങൾ നല്ല രീതിയിൽ ലഭിക്കും. മീനമാസത്തിൽ പ്രതീക്ഷിക്കാത്ത സന്ദർഭത്തിൽ ഇഷ്ടപ്പെട്ട ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. നല്ലതല്ലെന്ന് മനസ്സിലാക്കി നിലവിലുള്ള കൂട്ടുകെട്ടുകൾ അവസാനിപ്പിക്കും. കളവ്, വഞ്ചന എന്നിവയ്ക്ക് കൂട്ടുനിൽക്കുകയില്ല. സന്താനങ്ങളുടെ വിവാഹകാര്യം തീരുമാനമാകുന്നതിൽ സന്തോഷിക്കും. പ്രതീക്ഷിക്കാതെ കൂടുതൽ പണം വന്നുചേരും. നല്ല കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കും. മേടമാസത്തിൽ ചില അസുഖങ്ങളുമായി നടക്കുന്നവർ കൂടുതൽ കരുതലെടുക്കേണ്ട സമയമാണ്. ഭക്ഷണകാര്യങ്ങളിൽ ക്രമീകരണം നടത്തും. ആരോഗ്യ സൗന്ദര്യ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധാലുവാകും. പല രംഗങ്ങളിലും തന്റെ ശക്തിയും ബുദ്ധിയും പ്രദർശിപ്പിക്കും. വിദേശത്തുള്ളവർ സ്വദേശത്തേക്ക് മടങ്ങിയെത്തും. ദൂരയാത്രകൾ നടത്തേണ്ടവർക്ക് അനുകൂല സമയമാണ്. താംബൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.